ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരെ നിരന്തരമായി രൂക്ഷ വിമർശനം ഉയർത്തിയ ഇറ്റാലിയൻ ആർച്ച് ബിഷപ്പിനെതിരെ നടപടി. കാർലോ മരിയ വിഗാനോ എന്ന ആർച്ച് ബിഷപ്പിനെതിരെയാണ് നടപടി വന്നിട്ടുള്ളത്. സഭയ്ക്കുള്ളിൽ ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനാലാണ് തികഞ്ഞ യാഥാസ്ഥിതികവാദിയായ എൺപത്തിമൂന്നുകാരനായ ആർച്ച് ബിഷപ്പിനെ പുറത്താക്കിയിരിക്കുന്നത്. നേരത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ രാജിവെക്കണമെന്ന് കാർലോ മരിയ വിഗാനോ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് വർഷങ്ങളിൽ മാർപ്പാപ്പയുടെ ദൂതഗണത്തിൽ ഏറ്റവും മുതിർന്ന ആളുകളിൽ ഒരാളായിരുന്നു ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വിഗാനോ. കുടിയേറ്റം, കാലാവസ്ഥ വ്യതിയാനം, സ്വവർഗ ലൈംഗികത തുടങ്ങിയ വിഷയങ്ങളിൽ മാർപ്പാപ്പയുടെ അഭിപ്രായങ്ങളോട് രൂക്ഷമായ വിമർശനമാണ് കാർലോ മരിയ വിഗാനോ നടത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിലെ കർദിനാളിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് മാർപ്പാപ്പയ്ക്ക് അറിവുണ്ട് എന്ന ആരോപണത്തോടെയാണ് കാർലോ മരിയ വിഗാനോ പിൻനിരയിലേക്ക് പോയത്. ഈ ആരോപണം വത്തിക്കാൻ നിഷേധിച്ചിരുന്നു. ഇതിനു പിന്നാലെ അമേരിക്കയിലെ ചില ഗൂഢാലോചന സൈദ്ധാന്തികരുമായി ചേർന്ന് കോവിഡ് വാക്സിനെതിരായ പരാമർശങ്ങളടക്കം കാർലോ മരിയ വിഗാനോ നടത്തിയിരുന്നു. വാക്സിൻ ക്രൈസ്തവ വിരുദ്ധം എന്ന രീതിയിലായിരുന്നു കാർലോ മരിയ വിഗാനോയുടെ പ്രചരണം. കാർലോ മരിയ വിഗാനോയെ പുറത്താക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാണ് എന്നാണ് വെള്ളിയാഴ്ച വത്തിക്കാൻ വക്താവ് വിശദമാക്കിയത്. നിയമലംഘനങ്ങൾക്കാണ് കാർലോ മരിയ വിഗാനോയെ ദേവാലയങ്ങളിൽ നിന്ന് പുറത്താക്കുന്നത് എന്നും വത്തിക്കാൻ വിശദമാക്കി. മാർപ്പാപ്പയുടെ അധികാരത്തിൽ ഭിന്നതയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അടക്കമുള്ള കുറ്റമാണ് കാർലോ മരിയ വിഗാനോയ്ക്ക് എതിരെയുള്ളത്. News desk Magnavision.